ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയൽ, ആ സീരിയലിന് ശരിക്കും കഷ്ടകാലം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടിയൻ്റെ ശാപമാണ്. അതായത് mudiyan ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഈ സീരിയലിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ടും, അതുമാത്രവുമല്ല പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു ചാനലുകാരും മുടിയനെ അംഗീകരിക്കാൻ പാടില്ല, ഇനി മുടിയന് ഒരു പണി പോലും കിട്ടാൻ പാടില്ല എന്നുള്ള തരത്തിൽ അയാൾ ശരിയല്ല, അയാൾ ഈ കഞ്ചാവ് പോലെയുള്ള സംഭവങ്ങൾക്കും അടിമയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പുരപ്പുറത്തേക്ക് ചാഞ്ഞത് സ്വർണ്ണമരമായി കഴിഞ്ഞാലും അത് വെട്ടിമാറ്റണം എന്നാണ് ഈ ഫ്ലവേഴ്സ് ചാനലിൻ്റെ എം ഡി, അതായത് മാനേജിങ് ഡയറക്ടറായി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീകണ്ഠൻ സാറ് വരെ പറഞ്ഞത് എന്നുള്ളതാണ്. ആ ഒരു ചെറുപ്പക്കാരൻ ഭയങ്കരമായിട്ടങ്ങ് കരഞ്ഞുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രീകണ്ഠൻ നായരെ പോലെയുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അദ്ദേഹത്തിന് വേണ്ടെങ്കിൽ വേണ്ട, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ പുരപ്പുറത്തേക്ക് ചാഞ്ഞു പിന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പലതിനും അടിമയാണ്. മുടി നീട്ടി വളർത്തിയവരൊക്കെ എന്ന് പറഞ്ഞാൽ കഞ്ചാവുകാരാണോ? എൻ്റെ അഭിപ്രായത്തിൽ ഈ ഋഷി എന്ന് പറയുന്നവൻ ഈ ബിഗ് ബോസിൽ വന്ന് കുറച്ച് ഇതൊക്കെ കാണിച്ചു എന്നല്ലാതെ ആൾ ജീവിതത്തിലൊരു പാവപ്പെട്ട മനുഷ്യനാണ്. അതായത് അമ്മയെയും സഹോദരങ്ങളെയും അച്ഛൻ്റെ മദ്യപാനം മൂലം തകർന്ന ഇവരെയെല്ലാം ഒരു വഴിക്കെത്തിച്ചത് ഈ ഋഷി എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. ആ ഒരു ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടുണ്ട് നമ്മുടെ ശ്രീകണ്ഠൻ സാറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഉപ്പും മുളകും ടീം. അതിൻ്റെ ഒരു ശാപം തന്നെയാണ് ഇപ്പോഴനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര നാളായി ഈ ശാപം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം വരും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപ്പും മുളകും ഇപ്പോഴും തുടങ്ങിയപ്പോഴും ഈ ഋഷി എന്ന് പറയുന്നവനെ തിരിച്ചു കൊണ്ടുവരാൻ ഒരുപാട് ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ ശ്രീകണ്ഠൻ സാറ് അന്ന് ഇവനെ ഒഴിവാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചോദ്യം പോലും ആരും ചോദിക്കാൻ പാടില്ല. അവിടെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു അടിമകളാണ്. അടിമകളെ പോലെ ജോലി ചെയ്തു കൊള്ളുക, അവരുടെ പൈസ വാങ്ങിച്ചു കൊള്ളുക, അല്ലാതെ എനിക്ക് കൂടുതൽ വേണമെന്നോ എനിക്ക് കുറവ് വേണമെന്നോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം കിട്ടിയില്ല എന്നൊന്നുള്ള പരാതികളോ ഒന്നും പറയാൻ പാടില്ല. അവിടെ അത് തന്നെയാണ് നടക്കുന്നത്. നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താണ്, അവിടെയൊക്കെ ഭയങ്കര സുഖമാണ് ജോലി, അതായത് എല്ലാ കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കിട്ടും, വണ്ടിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ അവിടെയുള്ള ആൾക്കാർക്കൊന്നും വലിയ ശമ്പളമൊന്നുമില്ല, വെറും തട്ടിപ്പാണ് നടക്കുന്നത്, തട്ടിപ്പ്. പിന്നെ പല ആൾക്കാരും കിട്ടുന്നത് കിട്ടട്ടെ, ഇനിയും പുറത്തു പോയിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും പിടിച്ചു നിൽക്കുന്നത്. അല്ലാതെ നമ്മളൊന്നും വിചാരിക്കുന്നത് പോലെ ഈ വലിയൊരു സംഭവമൊന്നും കൊടുക്കുന്നില്ല. നിങ്ങൾ ഈ കൊല്ലം സുധീൻ്റെ കാര്യം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അയാൾ അവിടെ എത്ര വർഷം ജോലി ചെയ്തതാണ്, എത്ര വർഷം അയാൾ അവിടെ ജോലി ചെയ്തിട്ടും അയാൾക്കൊരു വീടുണ്ടാക്കാൻ വരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതാണ് ഈ പിന്നെ ഈ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇപ്പോഴാ ചാനലിൻ്റെ അകത്ത് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും മുളകും എന്ന് പറയുന്ന ആ സീരിയൽ, ആ സീരിയലിൻ്റെ ചില വിഷ്വൽസൊക്കെ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ശ്രീകുമാറും അതുപോലെ മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കോഴിത്തരം കാണിക്കുന്നുണ്ട്. ഒരു ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ, സ്ത്രീകൾക്കൊരു റെസ്പെക്റ്റും കൊടുക്കാതെ കോഴിത്തരം തന്നെയാണ് അവിടെ കാണിക്കുന്നത് എന്നുള്ളതാണ്. ഒരിക്കലും ഇത് തുടരാൻ അനുവദിച്ചുകൂടാ, വളരെ തെറ്റ് തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിന് ഇപ്പോഴേറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ സ്റ്റാർ മാജിക് നിർത്തിയതുപോലെ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിനെ ഇരുത്തി അങ്ങ് അപമാനിച്ചു. അപമാനിച്ചപ്പോൾ ജനങ്ങൾ മുഴുവൻ അങ്ങ് ഇറങ്ങിയില്ലേ? ഇറങ്ങിയപ്പോഴെന്ന് പറഞ്ഞാൽ സ്റ്റാർ മാജിക്കാർ പൂട്ടി ഓടേണ്ടി വന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഉപ്പും മുളകും എന്ന് പറയുന്ന സംഭവം. ഇതിലെന്ന് പറഞ്ഞാൽ ശരിക്കും നാണം കെട്ടിരിക്കുകയാണ്. അതായത് ഒരു സ്ത്രീ വന്നിട്ട് പരാതി കൊടുത്തിരിക്കുകയാണ്, തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് പറയുന്ന പോലെ നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ ബാലു ചേട്ടൻ, അതായത് നമ്മുടെ എന്താ പറയേണ്ടത്, പിന്നെ biju sopanam, അയാൾ നല്ലൊരു മനുഷ്യനാണ് നമുക്കൊക്കെ കാണുമ്പോൾ. പക്ഷെ അയാളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. നമ്മളൊക്കെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ടി വിയിൽ പത്തോ ഇരുപതോ മിനിറ്റ് ആ മനുഷ്യൻ്റെ ഒരു പ്രകടനം കാണുന്ന അത്രയേ ഉള്ളൂ. റിയൽ ലൈഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുള്ള ആളാണ്, അയാളുടെ സ്വഭാവം ഇങ്ങനെയാണോ എന്നൊന്നും നമുക്കറിയില്ല. അതുപോലെ ശ്രീകുമാറിൻ്റെ കാര്യം, ശ്രീകുമാറിൻ്റെ കാര്യവും അതുപോലെ തന്നെയാണ്. അയാൾ എങ്ങനെയുള്ള സ്വഭാവക്കാരനാണ്, ഇങ്ങനെയുള്ളതാണോ എന്നൊന്നും നമുക്കറിയില്ല. അയാളുടെ ഇന്നത്തെ ഒരു കാര്യം കണ്ടപ്പോഴേ ഞാനിങ്ങനെ ആ നടിയെ ഇങ്ങനെ നോക്കി, അതിൻ്റെ കാലിൽ ചെരുപ്പുണ്ടോയെന്ന്. കാരണം ആ ചെരുപ്പ് ഒരു ഒറ്റ ഒന്ന് കൊടുക്കണം അവിടുന്ന്. അവൻ്റെ ഭാര്യ ഒരു നടിയാണ്, അവരോട് ആരെങ്കിലും ഇങ്ങനെ കാണിച്ച് ഇങ്ങനെയുള്ള പോക്കൃത്തരം കാണിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് ഇവനൊക്കെ എന്താണ് പറയുന്നതെന്നല്ലേ, ഇത് സംഭവിക്കുന്നതാണ്, അതൊക്കെ അറിയാതെ മുട്ടിപ്പോകുന്നതല്ലേ, അറിയാതെ പല സ്ഥലത്തും അങ്ങനെ മുട്ടിപ്പോകും എന്നൊക്കെയുള്ള മുടന്തൻ ന്യായങ്ങളാണ് ഇവനൊക്കെ വന്ന് പറയുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെ ആയി കഴിഞ്ഞാലും ഇപ്പോഴേ ആശാന്മാർ രണ്ടുപേരും പെട്ടിരിക്കുകയാണ്. പക്ഷേ കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടാ, അതായത് ഇവരങ്ങനെ ചെയ്യത്തില്ല, ഇവരെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. അല്ല, ഇവരങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇവരെ ശിക്ഷിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവരങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസ് കൊടുക്കാൻ വേണ്ടത്. നമ്മൾ എന്തിനാണ് ഇങ്ങനെ നാറ്റിക്കുന്നത്, നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ ഇവർക്ക് തിരിച്ചൊരു കേസ് കൊടുക്കാലോ. ഇപ്പം നമ്മുടെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന നമ്മുടെ നിവിൻ പോളി, നിവിൻ പോളിക്കെതിരെ ഇതുപോലൊരു ആരോപണമുണ്ടായി. അയാൾ ഓടി ഒളിക്കാൻ നിന്നില്ല, അയാൾ നേരാന്ന് പറഞ്ഞാൽ ഇത് തെളിയിച്ചു. പക്ഷേ അയാളൊരു മണ്ടത്തരം ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളൊരു മാനനഷ്ട കേസ് ഫയൽ ചെയ്യേണ്ടായിരുന്നു, അത് ചെയ്തിട്ടില്ല. അതൊരു വലിയ മണ്ടത്തരം തന്നെയാണ്. അതായത് അങ്ങനെ അതും കൂടി ചെയ്തു വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങനെ പറയരുത്, ഇനി നുണ പറയരുത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ നുണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ആൾക്കാർ സത്യം തന്നെയാണ്, ചില ആൾക്കാർ പൂർണ്ണമായ സമ്മതത്തോടു കൂടി ചെയ്തതാണ്. എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചെയ്തു കൊടുത്തു. ഇപ്പം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോഴേ എന്നാൽ പിന്നെ ഒന്ന് ഇവരൊക്കെ നാറ്റിച്ചിട്ട് വിടാം എന്നുള്ള തരത്തിലൊക്കെ ഇപ്പോൾ പെരുമാറിയ കുറേ ടീമിനെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അവരൊക്കെ എന്താണ് പറയുന്നത്, എനിക്ക് പിന്നെ ഇത് തന്നില്ല അത് തന്നില്ല എന്നൊക്കെയാണ്. അപ്പം ഇങ്ങനെ പലതരത്തിലും പല ആൾക്കാരും പറയുന്നുണ്ട്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഉപ്പും മുളകും എന്ന് പറയുന്ന ഈ സീരിയൽ, ആ ഒരു mudiyan എന്ന് പറയുന്ന അവൻ്റെ ശാപമുണ്ടല്ലോ, അതെന്ന് പറഞ്ഞാൽ ഭയങ്കരം തന്നെയാണ്. ഈ കുട്ടികളുടെ ശാപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ഒരു പയ്യനെ മാത്രം കണ്ടിട്ടാണ് ഒരു കുടുംബം അവിടെ കാത്തിരിക്കുന്നത്. ആ കുടുംബത്തിലെ അന്നമാണ് മുട്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇല്ലാതാക്കുക, ഇല്ലാതാക്കിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ തനി എന്താ പറയേണ്ടത്, ഈ പൂർണ്ണമായിട്ടും ആ പയ്യനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിച്ചത് എന്നുള്ളതാണ്. ഈ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ ചാനലിലുള്ള ഈ ഉപ്പും മുളകും ടീം എന്തോ ഒരു ചോദ്യം ചെയ്തതാണ്, ചെറിയൊരു ചോദ്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു സീൻ എടുക്കുമ്പോൾ ഇത് ചേട്ടാ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആരും കാണൂല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നീയൊക്കെ വളർന്നോടാ, നീയൊക്കെ ചോദ്യം ചെയ്യാൻ വളർന്നോ, അതായത് നമ്മളെയൊന്നും അങ്ങനെ ആരും ചോദ്യം ചെയ്യാറില്ല എന്നുള്ള തരത്തിൽ പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഫയറിംഗ് ആയിരുന്നു. അങ്ങനെ mudiyan അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. പിന്നീടാണ് അവനെ ഇനി അവനെ വേണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ കുഴപ്പമുണ്ടാക്കിയവനാണ്. ഈ കുഴപ്പമുണ്ടാക്കി ഒരുത്തനും നമ്മുടെ കമ്പനിയിൽ വേണ്ട, അവന്മാരൊക്കെ പറഞ്ഞു വിട്ടേരെ. അങ്ങനെയായിരുന്നു ഇവിടുത്തെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എല്ലാവർക്കും മിതമായ സാലറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനെ കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ അഷ്ടിച്ച് മുഷ്ടിച്ച് കൊണ്ടുപോവുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഉപ്പും മുളകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബോറടിപ്പിക്കാത്ത ഒരു സംഭവമായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇത് അറു അറു ബോറായി എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറയുന്നത് അയ്യോ ക്ഷ- ക്ഷമയുടെ നെല്ലിപ്പലക കാണും. അതായത് ഇരുപത് മിനിറ്റൊക്കെ എങ്ങനെ സഹിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റ് ഇല്ല. എന്താ ഈ പഴയ എന്താണ് പഴയ കുപ്പി പുതിയ വി- പിന്നെ കുപ്പി ആ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി തരുന്നില്ലേ, അതുപോലെ പഴയ പഴയ കുറേ കോമഡികൾ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കലാണ്. ഇത് കാണുമ്പം തന്നെ നമുക്ക് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോടൊക്കെ സങ്കടം, അതായത് ഈ മനുഷ്യന്മാരോടൊക്കെ സങ്കടമാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുവാണല്ലോ എന്ന് ആലോചിച്ചിട്ട് നമ്മളെല്ലാവരും ചിരിച്ചു കൊടുക്കുന്നത്. ഏതായാലും അതും നിന്നിരിക്കുകയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനി ആ സീരിയലിൻ്റെ ഗതി എന്താണ്, അതിൻ്റെ പിന്നെ അവസ്ഥ എന്താണ് എന്നൊന്നും പറയാൻ കഴിയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് അതിലുള്ള നീലു എന്ന് പറയുന്ന നടി, അതായത് പിന്നെ നിഷ സാരംഗ്, അവർ വന്ന് പറയുന്നത് എനിക്ക് അമ്പത് വയസ്സായി, എനിക്ക് കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കുഴപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെന്തിനു വേണ്ടിയാണ്, എങ്ങനെയാണ് എന്നൊക്കെ പിന്നീട് നമുക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അതായത് എല്ലാവരെയും കണ്ടുപിടിച്ച് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ വെറുതെ സോഷ്യൽ മീഡിയയിലിട്ടങ്ങ് പൊട്ടിക്കുക, എനിക്ക് ഒരു കല്യാണം കഴിക്കണമെന്ന്. കല്യാണം കഴിക്കണമെങ്കിൽ കഴിച്ചാൽ പോരെ. ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ ഈ എന്താ പറയേണ്ടത് ഇങ്ങനെയുള്ള ഈ സീരിയൽ ലോകത്തോ സിനിമാ ലോകത്തൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ തുടച്ചു നീക്കണം, അത് തന്നെയാണ് വേണ്ടത്. ഒരുത്തനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയണ്ടത്, മരണം കൊണ്ടുപോലും ഒരുത്തനും വിശുദ്ധനാകുന്നില്ല. അവൻ ചെയ്ത തെറ്റ് ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.